Welcome back to P K Couples. P K കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫ് ആയിട്ട് വിശ്വസിക്കുന്നു. എനിക്ക് എന്താണ് ചെയ്യണേ?
ഞാനാ ഞാനിവിടെ ദേ ആന ആനനെ കുളിപ്പിച്ചോണ്ടിരിക്കുക.
ചേട്ടൻ എന്താ പറയാ, നല്ല കുട്ടിയായിട്ട് ഞായറാഴ്ച ദിവസമായിട്ട് വണ്ടിയൊക്കെ കേൾക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എന്താണ് ഇന്നത്തെ വീഡിയോ? എനിക്ക് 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 ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു വീഡിയോ ആണിത്.
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി എന്റെ കുറച്ച് കാശ് പോണ പരിപാടിയാണ്.
അതെ, അപ്പൊ എന്താണ് ഷോപ്പിംഗ് അല്ലേ?
എന്തായാലും
എന്തിനു വേണ്ടിയിട്ടാണ് ഷോപ്പിംഗ്?
ആ ഷോപ്പിംഗ് വരാൻ വേണ്ടിയുള്ള കാരണമുണ്ട്, റീസൺ ഉണ്ട്. അത് നമ്മൾ ഭയങ്കര സന്തോഷമുള്ള റീസൺ ആണ്. അത് കീത്ത് പറഞ്ഞത് എന്താണെന്നുള്ളത്.
യെസ്, എൻ്റെ വല്യമ്മേടെ മോളുടെ മോളെ പേരുവള്ളിയാണ്. അപ്പോൾ അത് അങ്ങോട്ടേക്ക് പോകാനുള്ളൊരു ഷോപ്പിംഗ് ആണ്. നാട്ടിൽ വെച്ചിട്ടല്ല, പുറത്ത് വെച്ചിട്ടാണ്. സ്ഥലം ഞാൻ പറയൂല, എൻ്റെ അടുത്ത വീഡിയോ അതിൽ തുടർന്ന് വെറുപ്പിക്കുന്ന വീഡിയോസ് ആയിരിക്കും. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇല്ല കേട്ടോ, നമുക്ക് മാത്രമേ ഉള്ളൂ. അച്ഛനും ചേട്ടനും ചേച്ചിക്കൊന്നും ഇല്ല. എനിക്കും നിഖിൽ ചേട്ടനും ഉണ്ണികൾക്കും പിന്നെ അവിടെ അമ്മ, അങ്ങനെയൊക്കെയാണ്. ക്ലോസ് റിലേറ്റീവ്സിനാണ് വെച്ചിട്ടുള്ളത്. കാരണം പുറത്തായതുകൊണ്ട് തന്നെ അവർ ഉണ്ണിയുടെ ഒന്നാം പിറന്നാളിൽ നമ്മളെല്ലാവരെയും വിളിച്ച് വലിയൊരു ഫംഗ്ഷനാക്കി നടത്തും അല്ല എനിക്ക്? അപ്പോൾ നമുക്ക് ഷോപ്പിങ്ങിന് പോകണ്ട.
ആ യെസ്, അപ്പൊ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയിട്ട് വരാം ഗൈസ്.
എനിക്ക് ഉത്സാഹമില്ലാത്ത എനിക്ക് ഷോപ്പിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടും ഉണ്ണിക്ക് ഗോൾഡ് എടുക്കണം. പിന്നെ ഇവർക്ക് ഉണ്ണികൾക്ക്, നമ്മുടെ ഉണ്ണികൾക്ക് ഡ്രസ്സൊക്കെ എടുക്കണം. ഞാൻ ഭയങ്കര ത്രില്ലിലാണ്. നീ ത്രില്ലല്ല?
യെസ്, ഞാൻ
നിന്റെ മുഖം കാണാൻ ത്രില്ലായി തോന്നില്ലല്ലോ. വെറും രണ്ടു ദിവസത്തെ ടൂറാട്ടോ. ഇന്ന് ചെന്നിട്ട് നാളെ ഉച്ചരിയിട്ട് തിരിച്ചു പോരും, അത്രയ്ക്കേ ഉള്ളൂ. പക്ഷെ സ്ഥലം ഞാൻ പറയില്ല, അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ട് എൻജോയ് ചെയ്തിട്ട് കമന്റ്സ് പറയാം.
വീഡിയോയുടെ ഇടയിൽ വന്നതൊരു ആപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ആപ്പിന്റെ പേര് വൺ എക്സ് ബെറ്റ് എന്നാണ്. ഇത് ഏറെക്കുറെ എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ആപ്പായിരിക്കും. ഇതൊരു ബെറ്റിംഗ് ആപ്പാണ്. ഇപ്പൊ I P L seasons എല്ലാം വരല്ലേ, അപ്പൊ I P L games എല്ലാം ബെറ്റ് ചെയ്തുകൊണ്ട് പ്രിഡിക്ട് ചെയ്ത് നല്ലൊരു എമൗണ്ട് വിൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് വൺ എക്സ് ബെറ്റ്. ഇതിൽ different types of games and sports available ആണ്. Black jack, roulette, casino games എന്ന് പോലുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ഗെയിംസ് ഇതിലുണ്ട്. ഇതിൽ നമുക്ക് പ്രിഡിക്ട് ചെയ്ത് ഗെയിം കളിച്ച് നല്ലൊരു എമൗണ്ട് ഏൺ ചെയ്യാനും അത് വിഡ്രോ ചെയ്യാനും ഇതിലൂടെ പറ്റും. ഇതിൽ സിമ്പിൾ ആയിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അടങ്ങിയിട്ടുള്ള ഗെയിമാണ് ക്രാഷ് എന്ന് പറയുന്നത്. എന്റെ ഫേവറേറ്റ് ഗെയിമാണ്. അപ്പോൾ ആപ്പിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത് വെക്കാം. പിന്നെ എന്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് welcome bonus ആയിട്ട് നാൽപ്പത്തിരണ്ട് തൊള്ളായിരം വരെ നിങ്ങൾക്ക് ബോണസും ലഭിക്കുന്നതാണ്. അപ്പോൾ പൈസ വെച്ചുകൊണ്ടുള്ള കളിയാണ്, എല്ലാവരും സ്വന്തം റിസ്കിൽ തന്നെ കളിക്കുക.
അപ്പോൾ ഗൈസ്, നമ്മൾ ലക്ഷ്മിയിൽ എത്തിയിട്ടുണ്ട്. കൊടുങ്ങല്ലൂരുള്ള ലക്ഷ്മി ജ്വല്ലറിയിലേക്കായിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ ഉണ്ണിക്ക് വള എടുക്കാനാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് അല്ലൂസാണ്. അപ്പോൾ എല്ലാ വീഡിയോസിലും ചോദിക്കുന്നതാണ്, എന്തിനാണ് അല്ലൂസിനെ എവിടേക്കും കൊണ്ടുപോകണം, ഐനൂസിനെ കൊണ്ടുപോകണില്ല? അത് വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ വീണ്ടും റിപ്പീറ്റ് പറയാണ്. നമ്മൾ അമ്മേനെ കയ്യിൽ ഏൽപ്പിച്ചു പോകുമ്പോൾ അമ്മയ്ക്ക് നോക്കാൻ എളുപ്പം ഐനുവാണ്. അല്ലൂനാണെങ്കിൽ ഭയങ്കര വാശിയും കാര്യങ്ങളൊക്കെയാണ്. ഐനൂസാണെങ്കിൽ അച്ഛമ്മയുടെ അടുത്ത് സെറ്റാണ്. അപ്പോൾ ഇവനെ നിർത്തി പോന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ചു പോരേണ്ടി വരും. അല്ലെങ്കിൽ ഇവനെ ഭയങ്കര കുറുമ്പനാണ് ഇവൻ. അതുകൊണ്ടാണ് നമ്മൾ ഐനൂസ് നിർത്തി പോരുന്നത്, അതല്ലാണ്ട് വേറെ ഒന്നല്ല കേട്ടോ. ഹായ് ഗൈസ്, എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഈ വളെടുക്കാൻ പോയ ദിവസമായിരുന്നു നമ്മുടെ സ്വർണത്തിൻ്റെ ഹയസ്റ്റ് റേറ്റ് ഉണ്ടായിരുന്നത്. പക്ഷേ എങ്കിലും നമുക്കൊരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. അത് ദിവസം തോറും അത് കൂടെ ചെയ്യുള്ളൂ, കുറയില്ല എന്തായാലും.
അന്ന് ആളല്ല,
എത്ര
നമുക്കപ്പോൾ ഒരു കാപ്പി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ചൂടായിരുന്നു. അപ്പോൾ അല്ലൂസിനാണെങ്കിൽ അത് കിട്ടാൻ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുത്തെ ഒരു ചേച്ചി വേറൊരു ഗ്ലാസ്സും കൂടി നമ്മൾ അല്ലുക്കുട്ടനെ കൊണ്ടു കൊടുത്തിട്ടുണ്ട് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ ഗ്ലാസ്സിലേക്ക് കുറച്ച് പകർത്തിയിട്ട് ഇങ്ങനെ ആറ്റി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും ഒരു വള, ദഹി വളയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബില്ല് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നല്ല രീതിക്ക് ഡിസ്കൗണ്ടൊക്കെ വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫംഗ്ഷൻ വരുന്നത് വെള്ളിയാഴ്ച, സോറി ശനിയാഴ്ച പതിനാറാം തീയതിയാണ് ഫംഗ്ഷൻ വരുന്നത്. ഗ്ലാസ് തുടച്ചില്ലേ?
എവിടെ ക്ലിക്ക് ചെയ്ത്?
ഗ്ലാസ് തുടച്ചില്ലേ?
ഇതിന്റെ
ആ അല്ലൂസ്
ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
അച്ഛൻ പറഞ്ഞത് ശരിയാ. ഭയങ്കര ഭയങ്കര അല്ലു
അല്ല, മീശ മീശ കാണിച്ചു മീശ മീശ
അല്ലു അല്ലല്ലോ മീശ ഉണ്ടല്ലോ, മീശ. അയ്യേ, മീശ മീശ. നമ്മളിപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മുടെ ഉണ്ണിക്ക് വള എന്തായാലും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ബില്ലിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അച്ഛനും മോനും തമ്മിലുള്ള മാസ്മരികമായ കുറച്ച് ഷോർട്സുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വർണത്തിന് എത്ര വില കൂടിയിട്ടുണ്ടെങ്കിലും സ്വർണം എടുക്കാൻ ആൾക്കാരുണ്ട് അല്ലേ, അതങ്ങനെയാണത്. പിന്നെന്താ പറയാൻ വന്നത്, ആ ഇനിയിപ്പോൾ പ്രധാനപ്പെട്ട ഒരു സംഭവം ഇതാ കഴിഞ്ഞു. ഇനി അടുത്തായിട്ട് പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കണം, അതേപോലെ തന്നെ നമ്മുടെ കുഞ്ഞുണ്ണിക്കും ഡ്രസ്സ് എടുക്കണം, പിന്നെ ഞങ്ങൾക്കും ഡ്രസ്സ് നോക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
ഏറ്റത്തുണ്ട് ഒരു മിനിറ്റ് കേട്ടോ. യെസ്, ഇവിടെ എന്നിട്ടാ നോക്കിയാ എന്നിട്ടാ
വള നോക്കിയതാ.
അവിടെ. ഓ മേടിക്ക് മേടിക്ക് മേടിക്ക്. അത് നോക്കണ്ട.
കഴിഞ്ഞോ?
ഐറ്റം മേടിക്ക്.
ചേട്ടനപ്പം ബില്ലിടുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കായിരുന്നിട്ട് വെറുതെ വെറുതെ നമുക്ക് വെറുതെ ആണെങ്കിലും നോക്കിക്കൂടെ വാഗുണ്ടെങ്കിലും. അപ്പോൾ ദേ ബില്ലൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പോഴത്തെ ആ ഒരു ചേട്ടൻ നമ്മുടെ സംഭവം ചെപ്പിനുള്ളിലൊക്കെ ആക്കിയിട്ട് തരാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതിന് എങ്ങോട്ടാ, അടുത്തതിന് പുറത്തിറങ്ങിയിട്ട് നേരെ കൽപ്പയ്ക്ക് വിടണം തുണിക്കടയിലേക്ക്. നമ്മളിപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ഒരു അമ്മാമ്മ ലോട്ടറി വിൽക്കണുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അല്ലൂസിനെ കൊണ്ട് ഒരു ലോട്ടറി അടിപ്പിക്കാൻ വെച്ചിട്ട് ഞാൻ കഷ്ടപ്പെടാണ് അവനെ കൊണ്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഏതാ വലുത്?
അമ്മ മോനെടുത്തു. എടുക്കടാ ചില ഏത് വേണം?
അവന് വേണ്ട.
കയ്യിലൊരെണ്ണം എടുത്തിട്ട് കൊടുക്കാം. ആ അമ്മാമ്മയ്ക്ക് അമ്മൂമ്മ കൊടുക്കണം. കയ്യിലൊരെണ്ണം കൊടുക്കാം. അത് പോലെ വന്നിട്ട്
ഇപ്പോഴത്തേ നമ്മൾ കൽപ്പകയിൽ എത്തിയിട്ടുണ്ട്. കൽപ്പകയിൽ കിഡ് സെക്ഷനിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അല്ലൂസിനെ ലിഫ്റ്റിൽ കൊണ്ടുപോകുമ്പോൾ അല്ലൂസിനെ ലിഫ്റ്റിന് പൊങ്ങിയപ്പോൾ അച്ഛൻ്റെ കാലുമ്മ മുറുകെ പിടിച്ച് നിൽക്കുകയാണ് കുട്ടി. നീലേട്ടൻ, ഇതാണ് ജൂനിയർ നിക്കിണ്ടല്ലോ കൂടെ. ജൂനിയർ നിക്കി അച്ഛനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണോ കണ്ണാ?
വാ വാ.
ജൂനിയർ നിക്കി അവിടെ എത്തിയപ്പോഴേക്കും അല്ലൂസിൻ്റെ സ്വഭാവമേ മാറി. അല്ലൂസിന് ഏതോ മായ ലോകത്ത് ചെന്ന പോലെ. ഇവർ ഇത്ര നന്നായിട്ട് നടന്നു തുടങ്ങിയ പിന്നെ ഇങ്ങനെ ഡ്രസ്സ് കടയ്ക്ക് ഇങ്ങനത്തെ ഒരു ഒരു ഓപ്പൺ സ്പേസിലേക്ക് നമ്മൾ കൊണ്ടുപോയിട്ടില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് കുട്ടിക്ക് ഭയങ്കര ഒരു കൗതുകമായിരുന്നു എല്ലാം വലിച്ചു വാരിടാൻ വേണ്ടിയിട്ട്.
അല്ലു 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 സാർ,
നിഖിൽ ചേട്ടൻ അപ്പം അല്ലൂസിൻ്റെ പിറകെ നടക്കുകയാണ്. അപ്പം ഞാൻ ഈ സമയം കൊണ്ട് ഉടുപ്പുകൾ നോക്കായിരുന്നു. മൂന്ന് മാസം രണ്ട് മാസം ആ ഒരു ഏജിൽ, ഏജ് അല്ല കേട്ടോ, ആ ഒരു മാസത്തിൽ നോക്കാൻ. അപ്പം എനിക്ക് ഈ ഉടുപ്പ് ഇഷ്ടമായി. അതേപോലെ പോപ്പീസിന് കുറേ നല്ല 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 സോഫ്റ്റ് മെറ്റീരിയലിൻ്റെ ഉടുപ്പൊക്കെ ഉടുപ്പുകളുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരെണ്ണം എടുക്കുക, വേറെ നല്ലൊരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു നല്ലൊരു വീട്ടിലിടാൻ പറ്റിയൊരു ഉടുപ്പ് നോക്കിയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള. പിന്നെ ഞാനൊരു കുഞ്ഞു ഉടുപ്പ് നോക്കുകയാണ് അവൾക്ക്. വല്ലയിടത്തും പോകുമ്പോൾ വല്ലയിടത്തും പോകുന്നാൽ അവൾ കുഞ്ഞു കുട്ടിയാണ്, എന്നാലും ഒരു കുഞ്ഞു ഉടുപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു കുറച്ച് വലിയ സൈസ് നോക്കാമെന്നായിരുന്നു. അപ്പോൾ നിഖിൽ ചേട്ടൻ പറഞ്ഞത് വലിയ സൈസ് വേണ്ട, ഇപ്പോൾ ഇപ്പോൾ ഇടാൻ പാകത്തിന് നല്ലൊരു ഉടുപ്പ് എടുക്കുക, അപ്പോൾ ഇത് ഓക്കെ ആയിരിക്കും എന്ന് പറഞ്ഞു. നല്ല ഇപ്പോഴത്തെ കറക്റ്റ് പാകമാണ് അവൾക്ക് ഇടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് കളർ അത്ര വലിയ ഇതായില്ല. എന്നാലും നിഖിൽ ചേട്ടൻ പറഞ്ഞു ആ ആ ഒരു ചെറിയ സൈസ് ആ ഉടുപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചേട്ടനവിടെ നല്ല പണിയിലാട്ടാ. ഇവൻ താഴെ ഓരോ ബോക്സിൽ വെച്ചിരിക്കുന്ന ആ ഡ്രസ്സുകളൊക്കെ വലിച്ച് പുറത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിഖിൽ ചേട്ടനാണെങ്കിൽ അവൻ്റെ പിന്നാലെ നടന്നിട്ട് ഓരോന്ന് അടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് വലുതാവോ?
വലുതായാലും പ്രശ്നമില്ല, അവരുടെ അങ്ങനത്തെ ഒരെണ്ണം ഇങ്ങനത്തെ എടുക്കാൻ വെച്ചിട്ടുണ്ട്. അല്ലു നീ എണീറ്റിക്കോ, എണീക്കോ അത്?
അത് ഭയങ്കര വലുതാവൂടാ. അമ്പത്താറിലായിട്ടുള്ളൂ,
ത്രീ ഫോർത്ത് ത്രീ ഫോർത്ത്
അത്രല്ലായിട്ടുള്ളൂ.
വലിയ ടൈപ്പ് എടുക്കാൻ
എടാ മറ്റേ ഒരു ചെറുത് ബ്ലൂ കണ്ടില്ലേ, ഇതിങ്ങനത്തെ നോക്കടാ.
ഇതാ.
ആ
ഞങ്ങളപ്പോൾ ഭയങ്കര കൺഫ്യൂഷനിലാണ്, ഇത് എടുക്കണോ അല്ലെങ്കിൽ ഇതിനേക്കാളും വലിയ ടൈപ്പ് എടുക്കണോ. അപ്പോൾ നിഖിൽ ചേട്ടൻ പറഞ്ഞു ഇത് തന്നെ എടുത്താൽ മതി, ഈ ഒരു പ്രായത്തിനുള്ള ഉടുപ്പ് തന്നെ എടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് അയിനൂസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഡബ് ചെയ്യുമ്പോൾ അല്ലു എന്താണ് ഈ കാട്ടിക്കൂട്ടണേന്ന് നോക്കണം. അവനവിടെ ഭയങ്കര പണിയിലാണ്, ഞങ്ങൾക്കിങ്ങനെ പണി തന്നുകൊണ്ടിരിക്കുകയാണ് അവൻ.
അപ്പൊ ഒരു കോട്ടൻ്റെ ഉടുപ്പും അതേപോലെ തന്നെ ഇത് രണ്ടും അതിന്റെ സിപ്പില്ലേ. ആ പിന്നെ ഇവർക്ക് അടുത്ത പിന്നെ നമ്മൾ ഉണ്ണികൾക്ക്, അതായത് നമ്മൾ അല്ലൂസിനും മൈനൂസിനും വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചി ഇത് ഓരോന്നായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് വലിയൊരു ഒരു ഒരു സുഖം തോന്നിയില്ല. അപ്പം ഞാനിങ്ങനെ വീട്ടിലിടുന്നതും കൂടിയും നോക്കിക്കൊണ്ടിരുന്നപ്പോൾ രണ്ട് ജോഡി അങ്ങനെ കിട്ടി, വീട്ടിലിടാൻ പറ്റിയത്, അവിടെ പോയിട്ട് ഇടാൻ പറ്റിയത്.
വന്നേ, വാ വാ. ഞാൻ കൊട്ടെടുത്തത് അതിനുള്ളിൽ എടുത്തിട്ടില്ല.
ഞങ്ങൾക്ക് നോക്കിയിട്ട് ഒന്നും കിട്ടാതായപ്പോൾ ചേച്ചി ദാ ഈ ഒരു കുർത്ത അല്ലെങ്കിൽ എന്താ പറയുന്നത് സൽവാറോ അത് കൊണ്ട് തന്നിട്ട്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി, നല്ല ഡ്രസ്സുണ്ട് ഇവർക്ക് രണ്ടാൾക്കും വെച്ച് നോക്കിയപ്പോൾ. അപ്പോൾ നീൽച്ചേട്ടൻ ദാ ഒന്നുകൂടി ചെക്ക് ചെയ്യാണ് വലിപ്പവും അതേപോലെ തന്നെ പാൻറ്റും ഒക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വേറെ എവിടെയെങ്കിലും പോകുമ്പോഴും ഇടാൻ പറ്റുമോ, ആകെ ഇനി ഇങ്ങനത്തെ ഫങ്ഷൻ വരുമ്പോൾ മാത്രമല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ ഡൗട്ടിൽ അടിച്ച് നിൽക്കുകയാണ്. അപ്പം ഞങ്ങളതവിടെ മാറ്റി വെച്ചു കേട്ടോ, നോക്കാം നമുക്കെന്ന് വിചാരിച്ചിട്ട്. അപ്പോഴത്തേ അടുത്തായിട്ട് ആ ഒരു കളർ തന്നെ നമുക്ക് ചേട്ടൻ്റെ ഷർട്ട് നോക്കാൻ വിചാരിച്ച് ഷർട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ ഉദ്ദേശിച്ചൊരു കളർ കുറച്ചും കൂടി നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു മെറൂണാണ്. അപ്പോൾ ചേട്ടൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ്റെ എന്താ പറയുക മുഖം തെളിഞ്ഞിട്ടില്ല. അപ്പോൾ അല്ലൂട്ടനാണെങ്കിൽ അപ്പോഴേക്കും അവിടെ ഇളക്കി മറിച്ചു. ലാസ്റ്റ് അവനൊരു കൊട്ടയിലുള്ളിലാക്കി വെച്ചപ്പോൾ കുറച്ച് സമാധാനം കിട്ടി, കുറച്ച് വെറൈറ്റി തോന്നി കുട്ടിക്ക് കളിപ്പാട്ടുകൾ. അപ്പോൾ അവൻ അതിനുള്ളിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇരുന്നപ്പോൾ അവൻ എന്തോ വലിയ വലിയൊരു കളിപ്പാട്ടം കിട്ടിയ രീതിയിലാണ്. അപ്പോഴാണ് മനസ്സമാധാനം ചേട്ടൻ ഷർട്ടൊക്കെ ഒന്ന് നോക്കാൻ പറ്റിയത്. ഓ ഓ എന്തോ ഇത് ഇത് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഇരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും മൂപ്പര് പുറത്ത് ചാടി. അപ്പോഴേക്കും നീൽച്ചേട്ടൻ വീണ്ടും പിടിച്ചിരുത്തി ഫോൺ വെച്ചു കൊടുത്തു. അപ്പോൾ വീണ്ടും ഒരു കൗതുകം തോന്നി വീണ്ടും ഇരിക്കുന്നുണ്ട് അവിടെ. ചേട്ടനപ്പോൾ ഷർട്ട് കിട്ടിയില്ല, അപ്പോൾ അതവിടെ വെച്ച് അവസാനിപ്പിച്ചു. അപ്പോൾ ഞാൻ ദേ റെഡിമെയ്ഡ് ചുരിദാറുകളൊന്ന് നോക്കാൻ വെച്ച് വന്നിട്ടുണ്ട്.
ഇതാണോ? ഇത് എക്സലാണ്. ലാർജല്ലേ മോനെ?
ആണല്ലേ? അതെ. നീ എന്തായാലും ഇട്ടോ, കളർ നോക്കണ്ട.
അങ്ങനെ
കാണിച്ചോ, വേറെ കളർ കാണിച്ചോളാം.
പൈസ നോക്കണം.
എനിക്കും കിട്ടിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതേ നേരം നിന്നിട്ട് എല്ലായിടത്തും സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ജീൻസ് നോക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഞാൻ ജീൻസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് വണ്ണം കുറഞ്ഞതുകൊണ്ട് എന്താ പറയുക, എന്തായാലും ഒന്ന് ട്രയൽ അടിക്കേണ്ടി വരും. അപ്പം ഞാൻ ഒന്ന് രണ്ടെണ്ണം സെലക്ട് ചെയ്തിട്ട് ഇട്ട് നോക്കാൻ വിചാരിച്ചു. ഒരെണ്ണം തേർട്ടി ടുവിൻ്റെ എടുത്തു, ഒരെണ്ണം തേർട്ടിയുടെ എടുത്തു. അപ്പോൾ തേർട്ടി ടുവിൻ്റെ ഇട്ട് നോക്കിയപ്പോൾ ഞാൻ വീണ്ടും വണ്ണം കുറവ് വണ്ണം കുറഞ്ഞു ഗൈസ്. അപ്പോൾ തേർട്ടിയുടെ എടുത്ത് നോക്കിയപ്പോഴാണെങ്കിൽ തേർട്ടി കുറച്ച് ടൈറ്റുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് മൂന്നാലഞ്ച് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു കൊല്ലം യൂസ് ചെയ്യുമ്പോഴേക്കും എന്താ പറയുക, അതൊന്ന് എലാസ്റ്റിക് ഒന്ന് വലിയെന്ന് വിചാരിച്ചിട്ട് തേർട്ടി തന്നെ എടുത്ത് ഞാൻ പോന്നു. നെക്സ്റ്റ് ഡേ നമ്മൾ ബില്ലിടാൻ നിൽക്കാൻ കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ തിരക്കൊന്നുമില്ല.
ഞാൻ കൊടുക്കട്ടെ, ഞാൻ കൊടുക്കാം.
ഓ ഞാൻ വെച്ചിട്ടാ കൊടുക്കണ്ട.
അതെ.
എത്ര പറഞ്ഞ? പത്തല്ല പറഞ്ഞ?
ആ
ഞാൻ ആ സമയം കൊണ്ട് വീണ്ടും മറ്റേ റണ്ണിങ് മെറ്റീരിയൽ ആ ഭാഗത്തേക്കൊക്കെ ഒന്ന് പോയി. അല്ലൂട്ടനാണെങ്കിൽ അവിടെ നിൽക്കണില്ല. അപ്പോൾ ഞാൻ അവനെയും കൊണ്ട് ചുമ്മാ നോക്കിയതാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ റണ്ണിങ് മെറ്റീരിയൽ എടുത്തിട്ട് ഇങ്ങനെ ഐഡിയ പോലൊന്നും തയ്പ്പിക്കാനൊന്നും അറിയില്ല, ഇങ്ങനെ മാച്ച് ചെയ്യാനൊന്നും അറിയില്ല. ചുമ്മാ ഒരു രസം എന്നുള്ള രീതിയിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ കുറേ മെറ്റീരിയൽസൊക്കെ വന്നിട്ടുണ്ട്. ഒക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇനിയിപ്പോൾ എന്താണ്, നേരെ വീട്ടിൽ പോകണം. നമ്മൾ വീട്ടിലേക്ക് വരുന്ന വഴിയിട്ട് കൊള്ളിയും ബീഫും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അവിടെ അസംപുറത്ത് നിന്ന് തന്നെ പടിഞ്ഞാട്ട് വരുന്ന അവിടെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ അമ്മയ്ക്കും അതേപോലെ തന്നെ നിഖിൽ ചേട്ടനൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അഞ്ചു ചേച്ചിയും പിള്ളേരൊക്കെ വീട്ടിൽ പോയതുകൊണ്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
പിന്നില്ലേ
അപ്പോൾ അതിനൂസും അതിൻ്റെ ഇടയിലുള്ള കൊള്ളി നൈസായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിന്റെ തേങ്ങ തിന്ന.
അപ്പോൾ ഗൈസ് പിന്നെ ഇവർക്ക് ഡ്രസ്സ് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ വേറൊരു ദിവസം പോയി തൃപ്രയാറുള്ള കൽപ്പകയിലേക്ക്. അപ്പോഴാണ് ഈ ഷർട്ട് കണ്ടത്. ഷർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, രണ്ട് ഷർട്ടും അതേപോലെ തന്നെ അതിന് മാച്ചായിട്ടുള്ള പാൻറ്റും എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇവർക്ക് മീൻസ് റെഡിമെയ്ഡിൽ നോക്കിയിട്ട് ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഷർട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നീൽ ചേട്ടൻ പറഞ്ഞു ഷർട്ടും പാൻറ്റും വേണോ അല്ലെങ്കിൽ ഷർട്ടും മുണ്ടും വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒട്ടിക്കുന്ന മുണ്ടപ്പം എന്തായാലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രണ്ട് പാൻറ്റും എടുക്കാൻ നോക്കി. പക്ഷെ ഇങ്ങനെ സെപ്പറേറ്റ് എടുക്കുമ്പോൾ നല്ല പൈസയായിട്ടാണ് നമുക്ക് വരും. ഇത് നമ്മുടെ ഐനൂസിനാട്ടോ ആ ഒരു കളർ ഷർട്ടും ഒരേപോലത്തെ കളർ ഷർട്ട് ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അങ്ങനെ എടുത്തു. ഞാൻ വരുന്ന വഴിക്ക് എൻ്റെ ഒരു ചുരിദാറിൻ്റെ മെറ്റീരിയൽ കൊടുക്കാനുണ്ടായിരുന്നു. അത് ദാ കൊടുക്കാൻ വേണ്ടി ഞാൻ മാളുട്ടിയിൽ കയറിയിരിക്കുകയാണ്. ഗൈസ് ഇത് നമ്മുടെ സീതമ്മയ്ക്ക് എടുത്ത സാരി കേട്ടോ. അപ്പം ഞാൻ അവിടെ പോയപ്പോൾ, തുണിക്കടയിൽ പോയപ്പോൾ ഈ സാരി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അമ്മയ്ക്ക് ഇങ്ങനത്തെ കോട്ടൺ ടൈപ്പ്, ഇന്നല്ല കോട്ടൺ ടൈപ്പ് എന്ന് പറയാം, ആ അപ്പം ഇങ്ങനത്തെ സാരി അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ്. കരിഷ്മ ടൈപ്പാണ് അമ്മ മിക്കതും അമ്മ കയ്യിലുണ്ടാവും. അപ്പം അമ്മയ്ക്ക് ഇതാ ഞാനൊരു സാരി എടുത്തിട്ടുണ്ടായിരുന്നു. ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. കുറേ ക്ലിപ്സ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മുടെ അല്ലൂസ് നല്ല കുറുമ്പനായതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം നല്ല ഡിസ്റ്റർബിങ് ആണ്, ഒട്ടും അവൻ സമ്മതിക്കില്ല. അപ്പം ഞാൻ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ ചേർത്ത് വെച്ചിട്ടാണ് ഞാൻ അതൊന്ന് ഫിനിഷ് ആക്കിയത് വീഡിയോ. പിന്നെ എന്തുട്ടാ, ആ പിന്നെ ഞാൻ രണ്ട് കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ വിട്ടുപോയിട്ടുണ്ട്. ഒരെണ്ണം ഞാനിവിടെ അമ്മയ്ക്ക് സാരി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലീനമ്മയ്ക്ക് ഒരു ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അമ്മ അത് എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു സംഭവം ഷോപ്പിംഗ് ഇത്രയാണ്. പിന്നെ ഇതിനിടയിൽ ഞാൻ പിന്നെ കുറച്ച് മാല, കമ്മൽ, ക്ലിപ്സൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. നിഖിൽ ചേട്ടൻ അവിടെ നിന്ന് എന്നെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നുണ്ട്, ഇനി ഒന്നില്ലെന്നാണ് പറയുന്നത്. അല്ല, ഓ എപ്പോഴും എല്ലാ സംഭവം ഒരുമിച്ച് ഓർമ്മ വരില്ലല്ലോ, ഇത്തിരി ഇത്തിരിശായിട്ടല്ലേ നിഖിലേട്ടാ ഓർമ്മ വരാ അല്ലേ? അല്ലേ നിഖിലേട്ടാ? ആ ഓക്കെ ഓക്കെ.
യെസ്, അതെ.
അങ്ങനെ അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതിനെ തുടർന്നിട്ടുള്ള വീഡിയോസ് ആയിരിക്കും അടുത്ത് ഉണ്ടാവാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വൈൻഡപ്പ് ചെയ്ത് പോകുന്നത് നമ്മുടെ അല്ലൂസിന്റെ വീടിൻ്റെ ഉള്ളിൽ നല്ല മേളത്തിൽ കരയുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് ചെന്ന് നോക്കിയിട്ട് വരാം. ടാറ്റാ.